വളരെ എളുപ്പത്തിൽ ഒരു പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കിയാലോ? ലീവുള്ള ദിവസങ്ങളെല്ലാം തന്നെ എൻ്റെ മടി ദിവസങ്ങളാണ്. സോ വെള്ളിയാഴ്ച അങ്ങനെ ഒരു മടി ദിവസത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രോൺസ് ബിരിയാണിയാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. സോ നമുക്ക് എങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? ചടപടയെന്നൊരു പ്രോൺസ് ബിരിയാണി. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി മാരിനേറ്റ് ചെയ്യാനായിട്ട് പോവാണ്. 1 ടീസ്പൂൺ സാദാ മുളക് പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ദാ ഇതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഈ ചെമ്മീൻ്റെ മസാലയ്ക്കായിട്ട് ഒരു തക്കാളി കട്ട് ചെയ്തെടുത്തത്, 4 പച്ചമുളക്, കറിവേപ്പില, മീഡിയം വലിപ്പത്തിലുള്ള കുഞ്ഞുള്ളി അരിഞ്ഞത്. ഇനി നമ്മൾ സവോള ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സവോള നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ നമ്മളിത് വറുത്ത് മാറ്റി വെക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ പ്രോൺസിന്റെ മസാല ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ പാനിൽ എണ്ണ ചൂടായതിനു ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുകയാണ്. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. സവോള അങ്ങനെ ഫ്രൈ ആക്കി നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ ആ പാനിലേക്ക് തന്നെ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് ചെറുതായിട്ടൊന്ന് വഴണ്ട് തുടങ്ങുമ്പോഴേക്കും നമ്മൾ സവോള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് സവോളയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നു. സവോള ദാ ഈ ഒരു കളർ ആകുമ്പോഴേക്കും നമുക്കിനി പൊടി വകകളെല്ലാം ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ സാദാ മുളക് പൊടിയും 2 ടീസ്പൂൺ ചിക്കൻ മസാലയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. മസാല മൂത്ത് നല്ല മണം വരുന്നതിനൊപ്പം നന്നായിട്ട് എണ്ണ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴണ്ട് കിട്ടണം. അതിനായിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ തക്കാളി നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മസാലയിലേക്ക് നമ്മൾ ചെമ്മീൻ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ചെമ്മീനിൽ നിന്ന് തന്നെ വെള്ളം അത്യാവശ്യം ഇറങ്ങും. അപ്പോൾ നമുക്കിതിനെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇനി നമുക്ക് ബിരിയാണിയുടെ റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനാദ്യം തന്നെ കുറച്ച് വെള്ളം നമ്മൾ വെട്ടി തിളപ്പിക്കുന്നുണ്ട്. സോ ഇതാണ് ഇന്നത്തെ എൻ്റെ ബിരിയാണി ചെമ്പ്. എൻ്റെ ബിരിയാണി ചെമ്പിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് മെൽറ്റായി ചൂടായതിനു ശേഷം ബിരിയാണി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക, കറുവപ്പട്ട, തക്കോലം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഒടിച്ചിട്ടതിന് ശേഷം ആദ്യം തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന 2 ഗ്ലാസ് ബസ്മതി റൈസ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം തിളപ്പിച്ച് വെച്ച വെള്ളം ഒഴിച്ച് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ ചെമ്മീൻ മസാല എവിടം വരെ ആയിട്ടുണ്ടെന്നൊന്ന് നോക്കാം. അപ്പം നമ്മുടെ പ്രോൺസ് ഏകദേശം നന്നായി വെന്ത് നല്ല ഡ്രൈ ആയി വന്നിരിക്കുകയാണ്. ഒരു റോസ്റ്റ് പരുവത്തിൽ നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് ചോറ് മാറ്റി വെക്കുകയാണ്, കാരണം ബിരിയാണിയുടെ ലെയർ ചെയ്യാനായിട്ട്. സോ നമ്മുടെ ഫസ്റ്റ് റൈസ്, അതിന് മുകളിൽ ഞാൻ കുറച്ച് പ്രോൺസ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും റൈസ് ഇട്ട് പ്രോൺസ് മസാല ഇട്ട് റൈസ് ഇട്ട് നമ്മളത് ഫിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവോളയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെറിയൊരു പാനിൽ നെയ്യ് ചൂടാക്കിയതിന് ശേഷം കശുവണ്ടിപ്പരിപ്പ് മുന്തിരിയും ദാ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ട് ഇത് നമ്മൾ നമ്മുടെ ബിരിയാണിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്കി വന്ന നെയ്യ് നമ്മൾ വട്ടത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. സോ ആഫ്റ്റർ 5 മിനിറ്റ്സ് നമ്മുടെ പ്രോൺസ് ബിരിയാണി ഇവിടെ റെഡി. നമ്മുടെ ബിരിയാണി ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സോ നമ്മുടെ ബിരിയാണിക്ക് ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സലാഡും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. സവോളയും പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ടതിന് ശേഷം ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ല കട്ട തൈര് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ സലാഡ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ ബിരിയാണി നമ്മൾ സെർവ് ചെയ്യാണ്. സംഭവം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമേ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.